അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ L D C പരീക്ഷ ഇന്ന് കഴിഞ്ഞിരിക്കുവാണ്. തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷയാണ് ഇന്ന് നടന്നത്. പരീക്ഷ ഭയങ്കര പാടൊന്നുമല്ലായിരുന്നു, എന്നാൽ ഭയങ്കര എളുപ്പമാണ് എന്ന് പറയാനും സാധിക്കത്തില്ല. ഒരു സ്റ്റാൻഡേർഡ് രീതിയിലുള്ള ഒരു പരീക്ഷയാണ് ഇന്ന് നടന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ചോദ്യങ്ങൾ, മുൻവർഷ ചോദ്യങ്ങൾ ഇന്ന് ഇന്ന് വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വീഡിയോകൾ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ജി കെ പഠിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ഓരോ സബ്ജക്റ്റിൻ്റെയും മുൻവർഷ ചോദ്യങ്ങൾ നോക്കിയിട്ട് പോകണമെന്ന്. സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളിലും അതുപോലെ അല്ലാതെ വൺ വേർഡായിട്ട് വന്ന ചോദ്യങ്ങളിലൊക്കെ മുൻവർഷ ചോദ്യങ്ങൾ അത്യാവശ്യം പോയിന്റ് ബൈ പോയിന്റ് ഉണ്ടായിരുന്നു. എല്ലാം അങ്ങനെയാണെന്നല്ല, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിലേക്കൊക്കെ വരുമ്പം ഭയങ്കരമായിട്ട് ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊന്നുമല്ല, വലിയ കുഴപ്പമില്ലാത്ത ചോദ്യങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത്യാവശ്യം പഠിച്ച ഒരാൾക്ക് എഴുതാൻ പറ്റുമായിരുന്നു. കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, വലിയ രീതിയിൽ കൂടാനും സാധ്യതയില്ല. കാരണം ആ പരീക്ഷയുടെ ആ സമയത്ത് എഴുതുമ്പം കുറേ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ട്. പ്രസൻസ് ഓഫ് മൈൻഡൊക്കെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് പിള്ളേർക്ക്. എന്നാലും ഒരു കൂടു ഭയങ്കരമായിട്ട് കൂടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അതെൻ്റെ ഒരു നിഗമനമാണ്. എന്തായാലും P S C ആണ് അൾട്ടിമേറ്റ് കട്ട് ഓഫ് തീരുമാനിക്കുന്നത്. ഇനി അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന പിള്ളേർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ കുറേ വീഡിയോകളിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിരുന്നൊരു കാര്യം ഈ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിച്ച് ഞാൻ വീണ്ടും എടുത്തു പറയുവാണ്. നിങ്ങൾ ഇനിയുള്ള സമയം പഠിക്കേണ്ടത്, അത്യാവശ്യം വലിയ ആവറേജ് രീതി പഠിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പഠിക്കേണ്ടത് മുൻവർഷ ചോദ്യങ്ങൾ, ജി കെയുടെയും സയൻസിൻ്റെയും മുൻവർഷ ചോദ്യങ്ങൾ നന്നായിട്ട് ഓരോ ടോപ്പിക്കിൻ്റെയും പഠിക്കുക. അതുപോലെ maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിക്കുക. ഇന്നത്തെ പരീക്ഷയ്ക്ക് വന്ന കറണ്ട് അഫേഴ്സിലെ തൊണ്ണൂറ്റൊമ്പത് ഒമ്പത് ശതമാനം ചോദ്യങ്ങളും നമ്മുടെ കംപ്ലീറ്റ് കറണ്ട് അഫേഴ്സിൻ്റെ എൽ ഡി സിക്ക് വേണ്ടി ചെയ്ത വീഡിയോയിലുണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോയിൽ എല്ലാ കറണ്ട് അഫേഴ്സും ഉൾപ്പെടുത്തിയാണ് ചെയ്തത്. പല വീഡിയോകളിലും അങ്ങനെ നമ്മുടെ ഈ റീസെൻ്റ് ഇട്ട വീഡിയോകളിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അത് നിങ്ങൾ വീഡിയോകളൊന്നും കണ്ടില്ലെങ്കിലും ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു മുൻവർഷ ചോദ്യങ്ങൾ നിങ്ങൾ പക്കായിട്ട് പഠിച്ചിട്ട് അടുത്ത പരീക്ഷയ്ക്ക് പോവുക. മുൻവർഷ ചോദ്യങ്ങൾ എവിടെ നിന്ന് കിട്ടുന്ന പലരും ആശങ്കപ്പെടുന്നുണ്ട്. നമ്മളൊരു L D C course ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഓരോ സബ്ജക്റ്റിൻ്റെയും ബുള്ളറ്റ് പോയിന്റുകൾ പോലെ ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള ബുള്ളറ്റ് മുൻവർഷ ചോദ്യങ്ങളുടെ പി ഡി എഫും അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫേഴ്സിൻ്റെ വീഡിയോ ക്ലാസ്സും നോട്ട്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഇനിയും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ L D C course എന്ന് മെസ് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. തന്നെത്താൻ പഠിക്കുന്നവരാണെങ്കിലും ഈ ഒരു രീതിയിൽ ഇനി പഠിക്കാൻ ശ്രമിക്കുക. ജി കെയുടെയും സയൻസിൻ്റെയും നന്നായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ നോക്കുക. Maths, English, Malayalam, current affairs നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അടുത്ത ഘട്ടങ്ങളിൽ എഴുതാൻ പോകുന്നത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു സ്കോർ മേടിക്കാൻ സാധിക്കും. നല്ല രീതിയിൽ നിയമനം നടക്കുന്ന തസ്തികയാണ് L D C എന്ന് പറയുന്നത്. വരുന്ന വർഷവും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വർഷവും നിയമനം നടക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ ഇന്നത്തെ പരീക്ഷ എഴുതിയവർക്ക് കട്ട് ഓഫ് എത്ര വരും എന്നൊക്കെ പലരും മെസ്സേജൊക്കെ ചോ ഒക്കെ ഒക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്. കട്ട് ഓഫ് നമുക്കങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞത് P S C ആണ് തീരുമാനിക്കുന്നത്. എന്തായാലും നന്നായിട്ട് പരീക്ഷ എഴുതിയ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.